നമസ്കാരം. കഴിഞ്ഞ ദിവസം പ്രദീപ് ലാൽ എന്ന് പറയുന്ന S N D P യോഗത്തിൻ്റെ ഒരു യൂണിയൻ ഭാരവാഹി കായംകുളത്ത് ഒരു വിവാദപരമായ പ്രസ്താവന നടത്തിയിരുന്നു. ആ പ്രസ്താവനയെ നമ്മളൊന്ന് പരിശോധിക്കുമ്പോൾ വെള്ളാപ്പള്ളി നടേശൻ്റെ പിന്മുറക്കാരിൽ നിന്ന് ഇതല്ല, ഇതിൽ ഇതിൽ കുറച്ച് എന്ത് പ്രതീക്ഷിക്കാനാണ് എന്ന് നമുക്ക് തോന്നിയാലും അതിൽ യാതൊരു അത്ഭുതവുമില്ല. കാരണം അദ്ദേഹം പറഞ്ഞ വാക്കുകൾ ഇങ്ങനെയാണ്. അദ്ദേഹം ഒരു ഗുരുവർഷവുമായി ബന്ധപ്പെട്ട് നടത്തിയ ഒരു പരിപാടിയിൽ പുതുപ്പള്ളിയിൽ വെച്ച്, കായംകുളം പുതുപ്പള്ളിയിൽ വെച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. അദ്ദേഹം പറഞ്ഞ ക്രിമിനലുകളും മതഭ്രാന്തന്മാരുമായ ഒരു വിഭാഗം ഒരു ദിവസം വന്ന് നമ്മുടെ വീടിൻ്റെ വാതിൽ ചവിട്ടിപ്പൊളിക്കും എന്നാണ്. പിന്നെയോ ബംഗ്ലാദേശിലുള്ളവർ നുഴഞ്ഞുകയറ്റക്കാരാണ് ഇന്ന് നമ്മുടെ കേരളത്തിൽ അധികവും. അവരെ നമ്മൾ അതിഥി തൊഴിലാളികൾ എന്ന് പേരിട്ട് നമ്മുടെ സർക്കാർ വിളിക്കുന്നു. നമുക്ക് നമ്മുടെ നീതി പീഠത്തിൽ നിന്നും യാതൊരു നീതിയും ലഭിക്കില്ല. പിന്നെ അതോടൊപ്പം തന്നെ അതിന് കണക്ട് ചെയ്ത് പറഞ്ഞത് രാഷ്ട്രീയത്തിൽ ഈഴവർക്ക് വലിയ വിലയൊന്നുമില്ല, സ്ഥാനമൊന്നുമില്ല, വെറുതെ പോസ്റ്റർ ഒട്ടിക്കാനും മുദ്രാവാക്യം വിളിക്കാനും മാത്രമേ ഈഴവരെ കൊണ്ട് കഴിയുകയുള്ളൂ എന്നുള്ള, അല്ലെങ്കിൽ അതെല്ലാം ആവശ്യം കഴിയുമ്പോൾ പാർട്ടി തന്നെ ഈ പറയുന്ന ആളുകളെ ചവിട്ടി പുറത്താക്കും, പ്രവർത്തകരെ ചവിട്ടി പുറത്താക്കും എന്നുള്ള ലെവലിലാണ് പ്രദീപ് ലാലിൻ്റെ പ്രസ്താവന. അങ്ങനെയെങ്കിൽ പ്രദീപ് ലാൽ നമുക്കറിയാവുന്ന പോലെ ബി ഡി ജെ എസിൻ്റെ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിച്ചിരുന്നതാണ് കായംകുളം മണ്ഡല നിയോജക മണ്ഡലത്തിൽ നിന്ന്. അതോടൊപ്പം തന്നെ ബി ഡി ജെ എസിൻ്റെ ഭാരവാഹി കൂടിയാണ് ഈ പറയുന്ന പ്രദീപ് ലാൽ. ഇപ്പോൾ അദ്ദേഹത്തിനെതിരെ മതവിദ്വേഷം പടർത്തുന്നതിന് കേസെടുത്തിട്ടുണ്ട്. കേസെടുക്കാനുള്ള പരാതികളുമായി മുന്നോട്ട് പോയിട്ടുണ്ട്. മുഖ്യമന്ത്രിക്കും ഡി ജി പിക്കും അടക്കം പരാതി നൽകാനാണ് ഇപ്പോൾ തീരുമാനമായിരിക്കുന്നതെന്നൊക്കെയാണ് അറിയാൻ കഴിയുന്ന വാർത്തകൾ. അതായത് ഇവിടെ കഴിഞ്ഞ കുറച്ച് നാളുകളായി ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് മുതൽ തന്നെ വെള്ളാപ്പള്ളി നടേശന്റെ നേതൃത്വത്തിലുള്ള ഒരു സംഘം ഇവിടെ പച്ചയ്ക്ക് വർഗീയത പറഞ്ഞുകൊണ്ട് നടക്കുകയാണ്. ഇവിടെ മുസ്ലിങ്ങൾക്കെതിരെ അവരെ കുറ്റം പറഞ്ഞുകൊണ്ടും അവരെ പ്രീണിപ്പിക്കാനാണ് ഇവിടുത്തെ ഇടതുപക്ഷ സർക്കാർ ശ്രമിക്കുന്നത് എന്നതടക്കമുള്ള ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് ഇപ്പോൾ വെള്ളാപ്പള്ളി നടേശൻ അടക്കമുള്ള S N D P yoga ഭാരവാഹികൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ ഒരു അനുരണനം എന്ന നിലയിലാണ് ഈ പ്രദീപ് ലാലിൻ്റെ ഈ പരാമർശത്തെ കാണാൻ കഴിയുക. അദ്ദേഹം അവിടെ കായംകുളം മണ്ഡലത്തിൽ നിന്ന് B J P N D A സ്ഥാനാർത്ഥിയായി മത്സരിച്ചിരുന്ന ഒരാളാണ്. പക്ഷേ കാര്യമായ വോട്ട് നേട്ടമൊന്നും ഉണ്ടാക്കാൻ കഴിഞ്ഞില്ല. അതേസമയം ഇപ്പോൾ ഇങ്ങനെയൊരു പരാമർശം നടത്തിക്കൊണ്ട് ഈഴവർക്കിടയിൽ ഭിന്നതയുണ്ടാക്കാനുള്ള ഒരു ശ്രമമാണ് ഈ വെള്ളാപ്പള്ളിയുടെ വെള്ളാപ്പള്ളി നടേശന്റെ അനുയായി കൂടിയായ പ്രദീപ് ലാൽ ചെയ്യുന്നത്. ഇവിടെ കായംകുളം മണ്ഡലത്തിൽ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് സമയത്ത് ബി ജെ പിക്ക് വലിയ നേട്ടമുണ്ടാക്കാൻ കഴിഞ്ഞു. അതായത് പൊതുവെ കായംകുളം, കൃഷ്ണപുരം തുടങ്ങിയ ഭാഗങ്ങളിലെല്ലാം, പത്തിയൂര് തുടങ്ങിയ ഭാഗങ്ങളെല്ലാം നമ്മളെടുത്ത് പരിശോധിച്ച് കഴിഞ്ഞാൽ ഒരു ഇടത് ചായ്വുള്ള കേന്ദ്രങ്ങളാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ആ ഇടത് ചായ്വുള്ള ആ കേന്ദ്രങ്ങളിൽ നിന്ന് കേന്ദ്രങ്ങളിലെ ഒരു നിയോജക മണ്ഡലമായ കായംകുളത്തിന് കായംകുളത്ത് മത്സരിച്ചപ്പോൾ സി പി എം അല്ലെങ്കിൽ ഇടത് പാർട്ടികൾക്ക് മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെടേണ്ടി വന്നു. അതായത് മൂന്നാം സ്ഥാനം മാത്രമായിരുന്നു. രണ്ടാം സ്ഥാനം അവിടെ കൊ- കൊണ്ടുപോയത് തീർച്ചയായിട്ടും ബി ജെ പി സ്ഥാനാർത്ഥിയാണ്, അതായത് ശോഭാ സുരേന്ദ്രനാണ്. ഏകദേശം നാൽപ്പത്തി എണ്ണായിരത്തിൽ പരം വോട്ടുകളുടെ നേട്ടമാണ് അവിടെ ആ, അവിടെ ഉണ്ടായത്. വോട്ടുകളിൽ കൂടുതൽ നാൽപ്പത്തി എണ്ണായിരത്തിലധികം വോട്ടുകളാണ് കായംകുളം നിയോജക മണ്ഡലത്തിൽ നിന്ന് ബി ജെ പി നേടിയത്, അതായത് ശോഭാ സുരേന്ദ്രൻ നേടിയത്. പല കാരണങ്ങൾ നമുക്കവിടെ പരിശോധിക്കാമെങ്കിൽ തന്നെയും ഇവിടെ കൃത്യമായി പറഞ്ഞാൽ ഈഴവ വോട്ടുകളെ മറ്റൊരു തലത്തിലേക്ക് ഭിന്നിപ്പിക്കാൻ ഇവിടുത്തെ എസ് എൻ ഡി പി യോഗത്തിന് കഴിഞ്ഞു എന്നുള്ളതാണ് കാര്യം. വെള്ളാപ്പള്ളി നടേശൻ എന്ന് പറയുന്ന ആള് ബി ഡി ജെ എസിൻ്റെ നേതാവെന്ന് തന്നെ പച്ചയ്ക്ക് പറയേണ്ടി വരും. കാര്യം അദ്ദേഹത്തിൻ്റെ മകനാണല്ലോ അതിൻ്റെ ചെയർമാൻ സ്ഥാനത്തിരിക്കുന്നത്. അപ്പം ആ വെള്ളാപ്പള്ളി നടേശൻ്റെ ഒരു ആ, പ- പ്രീണന ഫലമായിട്ട് തന്നെയാണ് അവിടെ ഇത്രത്തോളം വോട്ടുകൾ, എൺപത്തി അയ്യ നാൽപ്പത്തി എണ്ണായിരത്തിലധികം വോട്ടുകൾ അവിടെ ബി ജെ പി നേടാനുള്ള പ്രധാന കാരണം. ഇവിടെ നമ്മളൊന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ ഇത്രയും വോട്ട് നേട്ടം ഉണ്ടായതുകൊണ്ട് തന്നെ കായംകുളം നിയോജക മണ്ഡലത്തിൽ അടുത്ത തവണ ശോഭാ സുരേന്ദ്രൻ മത്സരിക്കും എന്നുള്ള ഒരു ശ്രുതി കൂടി കേൾക്കുന്നുണ്ട്. അതിന് ബലമേകാൻ വേണ്ടിയിട്ട് ശോഭാ സുരേന്ദ്രൻ അവിടെ മത്സരിക്കുമ്പോൾ അവിടെ സി പി എമ്മിനെ തള്ളിക്കളഞ്ഞുകൊണ്ട് ബി ജെ പിക്ക് അവിടെ വോട്ട് നേട്ടമുണ്ടാക്കാനും അതിലുപരി അവിടെ വിജയിക്കാനും കഴിയും എന്നുള്ള ഒരു അമിതമായ ആത്മവിശ്വാസം ഈ പറയുന്ന എസ് എൻ ഡി പി യോഗത്തിലെ ചില നേതാക്കന്മാർക്ക് ഉണ്ട് എന്നുള്ളതാണ്. അതായത് വെള്ളാപ്പള്ളിക്കടക്കം അങ്ങനെയൊരു നീക്കമുണ്ട്. അതായത് എങ്ങനെയെങ്കിലും സി പി എം എന്ന് പറയുന്ന അല്ലെങ്കിൽ ഇടത് പാർട്ടിയെ ആ മ- ഇടതിൻ്റെ പാളയത്തിൽ വെച്ച് തന്നെ ഇല്ലായ്മ ചെയ്യുക. ഇല്ലായ്മ ചെയ്യുന്നതിന് ഇപ്പോൾ പറ്റിയ ഘടകം എന്ന് പറഞ്ഞാൽ വർഗീയത ആളിക്കത്തിക്കുക എന്നുള്ളതാണ്. ഒന്ന് ആലോചിച്ച് നോക്കുക, ക്രിമിനലുകളും മതഭ്രാന്തന്മാരുമായ ഒരുപറ്റം ആളുകൾ എന്നാണ് പറയുന്നത്. ക്രിമിനലുകളും മതഭ്രാന്തന്മാരും നമ്മുടെ വീടിൻ്റെ വാതിലുകൾ ചവിട്ടിപ്പൊളിക്കും. നമ്മൾ ഉത്തരേന്ത്യയിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ നരേന്ദ്രമോദി ഇതേപോലെയാണ് പ്രസംഗിച്ചു കൊണ്ടിരുന്നത്. അദ്ദേഹം പ്രസംഗിച്ചതിൽ നിന്ന് കഴിഞ്ഞ ദിവസം ഞാൻ സൂചിപ്പിക്കുകയുണ്ടായി, നൂറ്റിപ്പത്ത് പ്രസംഗങ്ങൾ മതവിദ്വേഷം പടർത്തുന്നതായിരുന്നു. കായംകുളം പോലെ ഒരു കായംകുളം ടൗൺ ഏരിയ എന്ന് പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ മുസ്ലിമുകളുടെ ഒരു പ്രാതിനിധ്യമുള്ള ഒരു പ്രദേശമാണ് കായംകുളം ടൗൺ ഏരിയ എന്ന് പറഞ്ഞാൽ. അവിടെ നിന്നുകൊണ്ട് അവരെ ഈ പറയുന്ന മുസ്ലിം സഹോദരങ്ങളെ ക്രിമിനലുകളായും മതഭ്രാന്തന്മാരുമായി മുദ്ര കുത്താനുള്ള ശ്രമമാണ് ഈ പ്രദീപ് ലാലിന്റെ ഭാഗത്തു നിന്നുണ്ടായത്. എന്താ പ്രദീപ് ലാൽ മതഭ്രാന്തനല്ലേ? തീർച്ചയായും അതെ. അല്ലായിരുന്നെങ്കിൽ, മതഭ്രാന്ത് അദ്ദേഹത്തിന് ഇല്ലായിരുന്നെങ്കിൽ ഒരിക്കലും ഇങ്ങനെയൊരു വാക്ക് പറയില്ല. അങ്ങനെ പറഞ്ഞുകൊണ്ട്, പച്ചയ്ക്ക് വർഗീയത പറഞ്ഞുകൊണ്ട് ഒരു കേരളത്തെ അല്ലെങ്കിൽ കായംകുളത്തെ ഒരു ഉത്തരേന്ത്യൻ സംസ്കാരത്തിലേക്ക് കൊണ്ട് കെട്ടാനുള്ള ശ്രമമാണ് ഇപ്പോൾ ഇയാൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്, പ്രദീപ് ലാൽ.
കാരണം നമ്മൾ പരിശോധിക്കുമ്പോൾ ഇവിടെ കായംകുളത്തെ ഭൂരിപക്ഷം ഈഴവരും ഇടതുപക്ഷ വിശ്വാസികളാണ്. അത്തരത്തിലുള്ള ആ ഒരു വോട്ട് ബാങ്കിന് വിള്ളലുണ്ടാക്കുക, വിള്ളലുണ്ടായിക്കൊണ്ട് ഈ ശോഭാ സുരേന്ദ്രനെ പോലെ ഒരു നേതാവിനെ അവിടെ കൊണ്ടുവന്ന് സ്ഥാപിക്കുക, സ്ഥാപിച്ച് അവിടെ നിന്ന് മണ്ഡലം പിടിക്കുക, അവിടെ ഇപ്പം വർഗീയത പറഞ്ഞേ പറ്റൂ. ഇവിടെ വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞതിൻ്റെ അതേപോലെ തന്നെയാണ് പറയുന്നത്. എവിടെയാണ് ഈ അതും അതും വിശേഷിച്ച് നമ്മൾ ആലോചിക്കേണ്ടത് ചതയം നാളുമായി ബന്ധപ്പെട്ടിട്ടാണ്. അതായത് ചതയാഘോഷങ്ങൾക്കായി നമ്മുടെ കേരളം തയ്യാറെടുക്കുന്ന ഒരു സമയത്താണ് പ്രദീപ് ലാലിൻ്റെ ഈ ഒരു പരാമർശം വന്നിരിക്കുന്നത്. ഗുരുദേവൻ എന്താ പറഞ്ഞത് എന്ന് ഒരു തവണയെങ്കിലും ഏതെങ്കിലും ഒരു പുസ്തകം, അദ്ദേഹം എഴുതിയ കൃതികൾ ഏതെങ്കിലും ഒരെണ്ണം, അല്ലെന്നുണ്ടെങ്കിൽ ഗുരുക്ഷേത്രങ്ങളിൽ ഒന്ന് പോയിരുന്നെങ്കിൽ അദ്ദേഹത്തിനൊരു പക്ഷേ ഇങ്ങനൊരു മണ്ടത്തരം അല്ലെങ്കിൽ ഇത്രത്തോളം വിഡ്ഢിത്തം വിളിച്ച് പറയേണ്ടി വരില്ലായിരുന്നു. ശ്രീനാരായണ ഗുരുദേവൻ എഴുതി വെച്ച ഏതെങ്കിലും ഒരു പുസ്തകത്തിൻ്റെ ഏതെങ്കിലും ഒരു കോണെങ്കിലും വായിച്ചിരുന്നുവെങ്കിൽ, അദ്ദേഹത്തിൻ്റെ കൃതികൾ ഒന്ന് രണ്ട് വരിയെങ്കിലും പാടിയിരുന്നെങ്കിൽ, അല്ലെങ്കിൽ കേട്ടിരുന്നെങ്കിൽ, പാടുക എന്ന് പറയുന്നില്ല, ഒന്ന് കേട്ടിരുന്നെങ്കിൽ ഒരിക്കലും പ്രദീപ് ലാൽ ഇങ്ങനെ സംസാരിക്കില്ലായിരുന്നു. ഇതിനെ ഈ ഇവിടെ വന്നു നിന്നുകൊണ്ട് മതഭ്രാന്ത് പ്രസംഗിക്കുകയും എന്നിട്ട് ബാക്കിയുള്ള മതങ്ങളെ ഞങ്ങളാണ് വലിയ ആൾക്കാർ, എസ് എൻ ഡി പി യോഗത്തിൽപ്പെട്ടവരാണ് വലിയ ആൾക്കാർ എന്ന് ചിന്തിക്കുകയും അതിൻ്റെ ഭാരവാഹികളാണ് ഞങ്ങളുടെ വെള്ളാപ്പള്ളി നടേശനാണ് ഇവിടുത്തെ ദൈവം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പ്രസംഗിച്ച് നടക്കുമ്പോൾ ഒന്നോർക്കണം, ഈ നാട്ടിൽ മതനിരപേക്ഷത എന്ന് പറയുന്നതിനെ ഊട്ടിയുറപ്പിക്കാൻ വേണ്ടി ശ്രീനാരായണ ഗുരുദേവൻ അശ്രാന്തം പരിശ്രമിച്ചിട്ടുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ എല്ലാ വാക്കുകളിലും മനുഷ്യനാണ് പ്രാധാന്യം കൊടുത്തിരുന്നത്. അല്ലാതെ ഒരിക്കലും ഒരു മതത്തിന് ഗുരുദേവൻ പ്രാധാന്യം കൽപ്പിച്ചിരുന്നില്ല, ഒരു ജാതിക്ക് പ്രാധാന്യം കൽപ്പിച്ചിരുന്നില്ല. മനുഷ്യന് മനുഷ്യനാണ് പ്രധാനം, മനുഷ്യനാണ് പ്രാധാന്യമുള്ളത്. ആ മനുഷ്യൻ നന്നാവണം. അദ്ദേഹം പറഞ്ഞ അങ്ങനെയല്ലേ, മതമേതായാലും മനുഷ്യൻ നന്നായാൽ മതി എന്നാണ് അദ്ദേഹം പറഞ്ഞിരുന്നത്. മനുഷ്യനാണ് നന്നാവേണ്ടത്. പക്ഷേ അദ്ദേഹത്തിൻ്റെ അനുയായികളിൽപ്പെട്ട വെള്ളാപ്പള്ളി നടേശനും അദ്ദേഹത്തിന് ചൂട്ടുപിടിച്ചുകൊണ്ട് നടക്കുന്ന ആൾക്കാരും എന്തേ നന്നാവാത്തത് എന്ന് ഇക്കാലഘട്ടത്തിൽ ഗുരുദേവനുണ്ടായിരുന്നെങ്കിൽ ചോദിച്ചേനെ. കാരണം അത്രത്തോളം നീചവും നിന്ദ്യവുമായ പരാമർശങ്ങളാണ് പലയിടത്തും നമ്മൾ കാണുന്നത്. കഴിഞ്ഞ ദിവസം ശോ ശോ ശോഭന ജോർജ് പറയുകയുണ്ടായി, അദ്ദേഹം ദൈവതുല്യനാണ് എന്ന് പറഞ്ഞു. കഴിഞ്ഞ ദിവസം ഒരു പരാമർശം ശോഭന ജോർജിൻ്റെ ഭാഗത്ത് നിന്നുണ്ടായി, ഔഷധിയുടെ ചെയർപേഴ്സൺ ആണല്ലോ. അപ്പോൾ ശോഭന ജോർജിന് ഇങ്ങനെ പറയാനുണ്ടായ പ്രേരണ എന്താണ് എന്നറിയില്ല. അത് എന്ത് കണ്ടിട്ടാണ് അദ്ദേഹം ദൈവതുല്യനായത് എന്നുള്ളതൊന്നും നമുക്കറിയില്ല. പക്ഷെ ശോഭന ജോർജ് അങ്ങൊരു പരാമർശം നടത്തി, വെള്ളാപ്പള്ളി നടേശൻ ദൈവതുല്യനാണ് പോലും. ഇങ്ങനെയുള്ള കോമഡികളും നമ്മുടെ കേരളത്തിൽ അരങ്ങേറുന്നുണ്ട് എന്നുള്ളതാണ് വളരെ വിചിത്രമായ ഒരു കാര്യം. പക്ഷേ എന്നിരുന്നാൽ തന്നെയും ഇതിനെ ചെറുക്കേണ്ടത്, അതായത് ഇത്തരത്തിൽ എസ് എൻ ഡി പി യോഗത്തിന് അകത്തുണ്ടാകുന്ന ഇത്തരം പ്രതിലോമകരമായ പ്രവർത്തനങ്ങളെ ചെറുക്കേണ്ടത് ഒരു നാടിൻ്റെ ആവശ്യമാണ്, ഒരു രാജ്യത്തിൻ്റെ ആവശ്യമാണ്, ഒരു സംഘടനയുടെയും ഒരു വിഭാഗത്തിൻ്റെയും ആവശ്യമാണ്. ഇത്തരത്തിൽ പ്രദീപ് ലാലിനെ പോലുള്ളവരെ ചെവിക്ക് പിടിച്ച് പുറത്താക്കുക എന്നുള്ളതാണ് ചെയ്യേണ്ടത്.
ഇതിനെതിരെ ശക്തമായ ഒരു മുന്നേറ്റം തന്നെ ഉണ്ടാകേണ്ടതുണ്ട്. കാര്യം ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ശ്രീനാരായണ ഗുരുദേവന്റെ ആദർശങ്ങളെല്ലാം കാറ്റിൽ പറത്തിക്കൊണ്ട് എന്ത് കുന്നായ്മയും എന്ത് തോന്നിവാസവും പ്രവർത്തിക്കാൻ കഴിയുന്ന ഒരു മേഖലയാക്കി ഇവരെ അതിനെ മാറ്റും. അതുമല്ലെങ്കിൽ S N D P യോഗം എന്ന് പറയുന്ന പരിപാവനമായ ഈ ഒരു സംഘടനയെ ഇവർ കൊണ്ടുപോയി വർഗീയതയുടെ പാളയത്തിൽ കൊണ്ടുവന്ന് തളയ്ക്കും. അങ്ങനെ വരുമ്പോൾ ഇവിടെ കുറ്റപ്പെടുത്തലേൽക്കേണ്ടി വരുന്നത് ഇതിനെ ശ്രീനാരായണ ഗുരുദേവ ദർശനങ്ങളിൽ അധിഷ്ഠിതമായി മുന്നോട്ട് പോകുന്ന ഒരു പറ്റം കറതീർന്ന ശ്രീനാരായണീയർക്ക് തന്നെയാണ്. അവർക്ക് ഉണ്ടാകുന്ന ഒരു ധാരണാ പിശകുകൾ അല്ലെങ്കിൽ അവരിലേക്ക് അടിച്ചേൽപ്പിക്കപ്പെടുന്ന ചില മതവിദ്വേഷങ്ങൾ അത് വലിയ രീതിയിൽ പ്രചരിക്കുക തന്നെ ചെയ്യും. അങ്ങനെ വരുമ്പോൾ ആ പേരിന് കളങ്കമേൽക്കുന്ന ഗുരുദേവന്റെ പേരിന് കൂടി കളങ്കമേൽക്കുന്നതിന് കാരണമാകും. എല്ലാവരും ഒന്ന് ചിന്തിക്കുക, ഇനിയും ഇത്തരം വിഷജന്തുക്കളെ പാലും പഴവും കൊടുത്ത് നമുക്കൊപ്പം കൂടെ നിർത്തണോ എന്നുള്ളതിനെക്കുറിച്ച് ചിന്തിക്കുക. അവരുടെ ഉള്ളിലിപ്പോൾ നിറയെ അധികാരവും അധികാരത്തിന് വേണ്ടിയിട്ടുള്ള മതസ്പർദ്ധയും നിറഞ്ഞ് തുളുമ്പി നിൽക്കുകയാണ്. അതിൻ്റെ കാരമുള്ളുകൾ കൊണ്ട് നിറഞ്ഞതാണ് ഈ പറയുന്ന പ്രദീപ് ലാലിൻ്റെ അടക്കം മനസ്സ്. പലതും മറന്നുപോയി കഴിഞ്ഞിരിക്കുന്നു. ശ്രീനാരായണ ഗുരുദേവൻ ഏറ്റവും കൂടുതൽ പ്രാധാന്യമുള്ള ഒരു അദ്ദേഹം വിദ്യാഭ്യാസ കാലഘട്ടത്തിൽ എത്തിയൊരു സ്ഥലം കൂ സ്ഥലത്ത് നിന്നിട്ടാണ് ഈ വാചകങ്ങൾ ഗുരുനിന്ദ തന്നെയാണ് ചെയ്തിരിക്കുന്നത്. ശ്രീനാരായണ ഗുരുദേവൻ വിദ്യാഭ്യാസത്തിനായി എത്തിയ സ്ഥലമാണ് ഈ പുതുപ്പള്ളി എന്ന് പറയുന്നത്, കായംകുളം. അവിടെ നിന്നുകൊണ്ടാണ് ഇത്തരത്തിൽ അദ്ദേഹത്തിൻ്റെ ആദർശങ്ങളെ കാറ്റിൽ പറത്തുന്ന തരത്തിൽ ഇവിടെ പരാമർശങ്ങൾ നടത്തിയിരിക്കുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കിക്കഴിഞ്ഞാൽ മനുഷ്യൻ നന്നാവുക എന്ന് പറയുന്ന ആ ആദർശത്തെ എല്ലാം അദ്ദേഹം ചവിട്ടി തേക്കുകയാണ് ഈ പ്രദീപ് ലാൽ ചെയ്തത്. സത്യത്തിൽ ഇങ്ങനെ മതവിദ്വേഷം പടർത്തുന്ന തരത്തിൽ ഉത്തരേന്ത്യൻ മോഡലിലുള്ള പ്രസംഗങ്ങൾ നമ്മുടെ കേരളം പോലെ പ്രബുദ്ധരായ ജനങ്ങളുള്ള മനുഷ്യനെ മനുഷ്യനായി കാണാൻ പഠി പഠിപ്പിച്ച ഗുരുദേവന്റെ നാടായ നമ്മുടെ കേരളത്തിൽ നിന്നുകൊണ്ട് ഈ രീതിയിൽ പ്രസ്താവനകൾ ഇറക്കുന്ന മതനിന്ദയും മതവിദ്വേഷവും പരസ്പര വിദ്വേഷം, മതം മാത്രമല്ല പരസ്പര വിദ്വേഷം വരെ പടർത്തുന്ന ഇത്തരക്കാരെ ഒരു കയ്യകലത്ത് നിർത്തുന്നതായിരിക്കും എപ്പോഴും ശ്രീനാരായണീയർക്ക് നല്ലത്.